ട്രംപിൻ്റെ ആർത്തിയും ബിസിനസ് കുൽസിതങ്ങളും അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണല്ലോ ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഗാസ അമേരിക്ക ഏറ്റെടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് അവിടെയുള്ള പലസ്തീനികളോട് ഗാസ വിട്ടു പോകണം. അതാണ് പ്രസിഡന്റ് ട്രംപിൻ്റെ അന്ത്യശാസനം. അത് വന്നു കഴിഞ്ഞു. ഒരു രാജ്യം മറ്റൊരു രാജ്യം ഏറ്റെടുക്കാൻ പോകുന്നു. അതാർക്കും ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ? നമ്മളിപ്പോൾ ഒരു വീടാണെങ്കിലും എന്തെന്നാണെങ്കിലും മറ്റൊരാളെ ഏറ്റെടുക്കുന്നത് നമുക്ക് സഹിക്കില്ലല്ലോ. ഗാസയിലെ ഉടമസ്ഥരായ അവകാശികളായ പലസ്തീനികളെ കുടിയൊഴിപ്പിക്കുന്നു. പക്ഷേ അവരെ ആരും സ്വീകരിക്കില്ല. എങ്കിലും ഇറക്കി വിടുമെന്ന് ട്രംപ് കൽപ്പിച്ചിരിക്കുന്നു. ജോർദാനിലേക്കും ഈജിപ്തിലേക്കും പോകണമെന്നാണ് കൽപ്പന. പക്ഷേ ജോർദാനും ഈജിപ്തും പറഞ്ഞു ഞങ്ങൾ സ്വീകരിക്കില്ല. എന്തിനാണ് ഈ ഗാസ ഏറ്റെടുക്കുന്നത്? അതിപ്പോൾ ട്രംപ് പറയുന്നത് എന്താണെന്നറിയോ? ഗാസ ഏറ്റെടുത്ത് സ്വർഗമാക്കണം. ആർക്ക്? ട്രംപിന്. ഗാസ ഏറ്റെടുക്കുമെന്ന് ആവർത്തിക്കുകയാണ് ട്രംപ്. ഗാസയിലെ ഇരുപത്തിരണ്ട് ലക്ഷം പലസ്തീനികളെ സമീപ രാജ്യങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ച ശേഷം ഗാസ ഏറ്റെടുത്ത് വികസിപ്പിക്കും. ഗാസ ഏറ്റെടുക്കൽ പദ്ധതി ട്രംപ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിലയുറപ്പിച്ച് തന്നെയാണ് ജോർദാൻ. പലസ്തീനികളെ ഗാസയിൽ നിന്നും പുറത്താക്കി ജോർദാനോ ഈജിപ്തോ പോലുള്ള പശ്ചിമേഷ്യയിലെ മറ്റെവിടെയെങ്കിലും താമസിപ്പിക്കുന്ന പദ്ധതിയോട് ഏതായാലും ജോർദാൻ യോജിക്കുന്നില്ല. ഏതായാലും അറബ് ലോകം ട്രംപിൻ്റെ പദ്ധതി തള്ളിക്കളയുകയാണ് ചെയ്തത്. പലസ്തീനികളെ ഒഴിപ്പിക്കുമെന്നും ജോർദാനും ഈജിപ്തും കുടിയൊഴിപ്പിക്കപ്പെട്ട ജനങ്ങളെ ഏറ്റെടുക്കണമെന്നും ട്രംപ് പറഞ്ഞപ്പോൾ അറബ് ലോകം പദ്ധതിക്ക് എതിരാണ് എന്നാണ് അബ്ദുള്ള രാജാവ് പറഞ്ഞത്. ഏതായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത് പലസ്തീനികൾ ഗാസ വിട്ടു പോകണമെന്ന് ആജ്ഞാപിക്കാൻ ട്രംപിൻ്റെ തറവാട്ട് സ്വത്തൊന്നും അല്ലല്ലോ ഇത്. അമേരിക്കൻ സന്ദർശനത്തിനിടെ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നെതന്യാഹു പറഞ്ഞത് സൗദിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ, പലസ്തീൻ അവിടെ ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. ഏതായാലും ട്രംപിൻ്റെ കുടുംബത്തിൻ്റെ ബിസിനസ് കണ്ണാണോ ഇത് എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ജൂതനായ മരുമകൻ്റെ ചില തീരുമാനങ്ങളും ഇതിലുണ്ടോ എന്ന് തോന്നും. ശരിക്കും അന്തർനാടകങ്ങൾ പൊടി പൊടിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ ഗാസയിലേക്ക് തന്നെയാണ്. ഏതായാലും ചുമതലയേറ്റ അന്ന് മുതൽ എല്ലാ ദിവസവും ട്രംപ് ലോകമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അതിനിടയിൽ തന്നെ ട്രംപ് ഒരു വലിയ പ്രഖ്യാപനം നടത്തി. സൗദി അറേബ്യയിലേക്ക് പോകുന്നു. ഈ പ്രഖ്യാപനത്തിന് മുമ്പ് ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടുതൽ സമയം തുടർച്ചയായി ഫോണിൽ സംസാരിച്ചു. റഷ്യയെ പല പാശ്ചാത്യ രാജ്യങ്ങളും പൊതുവെ ശത്രു രാജ്യമായാണ് കാണുന്നത്. റഷ്യയോടും ഇറാനോടും ഒരു തരത്തിലുമുള്ള ബന്ധവും പാടില്ല എന്ന തരത്തിലാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാട്. ഇതൊക്കെ നടക്കുമ്പോൾ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉക്രൈനുള്ള എല്ലാ സഹായങ്ങളും ട്രംപ് നിർത്തിവെച്ചു. അമേരിക്കയുടെ പിന്തുണയോടെയാണ് ഉക്രൈൻ പിടിച്ചു നിൽക്കുന്നത്.
എന്നാൽ ഇപ്പോൾ ട്രംപ് പണമോ ആയുധമോ ഒന്നും ഉക്രൈന് കൊടുക്കാതെയായി. അങ്ങനെ ഉക്രൈനെ അമേരിക്ക കൈവിട്ടു. ഏതായാലും ട്രംപിൻ്റെ ഇനിയുള്ള നീക്കം എല്ലാവരും നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.